തമ്പി ബാലേന്ദ്രൻ തുമ്പി.
തുമ്പി ബാലേന്ദ്രൻ തമ്പിയമ്മ.
പോയിക്കോണം അവിടെ നിന്ന്. ഞാൻ പടവലത്തെ ഒരു 2-3 ദിവസം കൂടെ കഴിഞ്ഞിട്ടേ വരുള്ളായിരുന്നു. ആ പിള്ളേരുടെ കയ്യിലിരിക്കണ പട്ടിയുടെ പൂച്ചയുടെ ഒക്കെ ശല്യം സഹിക്കാൻ പറ്റണ്ടാണ് ഓടിച്ചാടി ഇങ്ങോട്ട് പോകുന്നത്. ഇപ്പൊ ഇവിടെ വന്നപ്പോ അതിനൊക്കെ കേടാ.
അമ്മ, തുമ്പി പാവ അമ്മ.
ഓ തുമ്പി, ഇതിന് എവിടെന്നാ കിട്ടുന്ന വെച്ചാ അവിടെ കൊണ്ടാ കളഞ്ഞേക്കട്ടാ.
അയ്യോ, അതൊക്കെ ഒരുപാട് സമയം എടുക്കുമ്പോ ഭയങ്കര ദൂരമല്ലേ. പിന്നെ ഞങ്ങളൊക്കെ തുമ്പിയായിട്ട് ഭയങ്കരമായിട്ട് അറ്റാച്ച്ഡ് ആയി അമ്മ, അല്ലേ അച്ഛാ?
ആ
ആ ആ
എടി, നമ്മുടെ മരിച്ച രാമനാടി.
മരിച്ചോ രാമമാമനാ?
ഓ, കഥയല്ലേ, സത്യമാണ്.
അങ്ങനെ ഒരു കഥയും കൂടെ ഉണ്ട് ഇനി.
ഞാനും രാമനും എന്തൊക്കെ സംസാരിക്കുന്നറിയാമോ?
ഓ സംസാരിക്കും, നിങ്ങളത് കേൾക്കുകയും ചെയ്യും. ഇതിന്റെ പേരിൽ എന്ത് തോന്നിയ സമയം കാണിച്ചു കൂട്ടാലോ. കള്ളും കുടിച്ച് വന്നിട്ട് ഇരിക്കണ ഇരിപ്പുണ്ടില്ലേ? ഇത് രാമമാമൻ പറഞ്ഞിട്ടാണോ?
ഇത് ഞാനും രാമമാനും കുറേ സംസാരിക്കുമ്പോൾ വിഷമങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. രാമമാവനും വിഷമമുണ്ട്, എനിക്കും വിഷമമുണ്ട്. അപ്പൊ എൻ്റെ വിഷമം തീരാൻ വേണ്ടി മാമൻ കള്ളു കുടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കുടിച്ചു, ഇത്രേ ഉള്ളൂ.
ഓ പൂച്ചയുടെ മറവിൽ രാമമാമന്റെ പേരും പറഞ്ഞ് എന്ത് തോന്നിയ സമയം കാണിച്ചു കൂട്ടാലോ.
മാമൻ്റെ മുമ്പിൽ ഞാൻ എന്ത് തോന്നിയ ദിവസം കാണിക്കാൻ? പണ്ട് മാമൻ്റെ മുമ്പിൽ ഞാൻ പൂച്ചക്കുട്ടി, ഇപ്പൊ എൻ്റെ മുമ്പിൽ മാമൻ പൂച്ചക്കുട്ടി.
കർമ്മ
കർണ കറക്റ്റ്, അതാണ് കർണ.
എന്ത് കറക്റ്റാന്നാണ്. പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്കൊരു തരത്തിൽ ഈ പൂച്ചനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടാ.
അമ്മ പ്ലീസ് അമ്മ, എനിക്ക് വേണ്ടി സമ്മതിക്കമ്മ.
അമ്മ, കൊച്ചിൻ്റെ ആഗ്രഹമല്ലേ അമ്മ, സമ്മതിച്ചു കൊടു.
നടക്കൂല.
അമ്മ എന്താമോ ആയി, ഇതിനെ കൊണ്ട് ഒരു ശല്യം ഉണ്ടാവില്ല അമ്മ.
ദേ എൻ്റെ രാമമാവനെ ഞാനും നോക്കിക്കോളാം.
കണ്ട, അച്ഛൻ നോക്കിക്കോളാം.
ഞാൻ പറഞ്ഞല്ല കേശു, പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല.
അമ്മ തുമ്പിയുടെ കാര്യത്തിൽ എന്ത് ഡീൽ വേണമെങ്കിലും വെച്ചോ, അതൊക്കെ ഞങ്ങൾ അനുസരിച്ചോളാം.
അമ്മ പ്ലീസ് അമ്മ പ്ലീസ്.
ഇവിടത്തെ രായോടി. ആ നിനക്ക് ഒരാൾക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്മളെല്ലാവരും വേണ്ടെന്ന് നോക്കണോ? എന്ത് ജനാധിപത്യ രാഷ്ട്രമല്ലേ ഇത്?
ഓ ഞാൻ കാരണം നിങ്ങളെ ജനാധിപത്യത്തിന് ഒരു കോട്ടം തട്ടണ്ട. പക്ഷെ ഒരു കുറച്ച് കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്.
ആ അമ്മ കണ്ടീഷൻ വെച്ചോ, ഞങ്ങൾ അനുസരിച്ചോളാം.
ഈ പൂച്ചയുടെ കൂടെ ഇവിടെ എവിടെയും കാണാൻ പാടില്ല, ബെഡിലൊന്നും ഉണ്ടാവാൻ പാടില്ല.
ഇല്ല, വീട് രണ്ടു നേരം കേശ വൃത്തിയാക്കിക്കോളൂ.
ആ ആ
കിച്ചണിൽ ഈ പൂച്ചേനെ കയറ്റാനേ പറ്റില്ല, ആ പരിസരത്ത് പോലും കണ്ടുപോരുത്.
പിന്നെ കിച്ചൻ പൂച്ചയുടെ എടുത്തോട്ട് വരുമോ?
ഇത് കള്ളു കുടിച്ചിട്ട് സംസാരിക്കല്ലേ ഏട്ടാ. ആ
മാമ കൈ അങ്ങനെ ഉണ്ടാ? മാമ എത്ര പ്രാവശ്യം പറഞ്ഞു അവളെ കെട്ടില്ലെന്ന്. ഞാൻ ഇപ്പൊ സഹിക്കാണ്. മാമ പറഞ്ഞു വാ കേട്ടിരുന്നെങ്കിൽ അന്തസ്സത്തേക്ക് സുഖമായിട്ട് ജീവിക്കായിരുന്നു.
ഞാൻ എപ്പോഴാണ് നിങ്ങളെ തല്ലാറുള്ളത്?
ആ ഇപ്പൊ കൈ വാങ്ങിയില്ലേ? മാമ കണ്ടോണ്ടിരിക്കല്ലേ?
അച്ഛാ, അമ്മ എങ്ങനെയെങ്കിലും ഒന്ന് സമ്മതിച്ചു വരുമ്പത്തേക്കും അതിന്റെ ഇടയിൽ കൊളാക്കല്ലേ.
ഓ പറയട്ടെ ലച്ചു, കള്ളു കുടിച്ച് കഴിയുമ്പോഴല്ലേ ഉള്ളി കിടക്കണയൊക്കെ പുറത്തേക്ക് ചാടി വരുള്ളൂ.
അള്ളൊഴിഞ്ഞിട്ടല്ല, അല്ല സ്വബോധത്തോടെ നിന്റെ കാര്യം പറയണത്.
അല്ലെങ്കിൽ എല്ലാ കുടിയന്മാരും ഇങ്ങനെയൊക്കെ തന്നെ പറയാറുള്ളൂ.
അമ്മ അച്ഛാ, നിങ്ങൾ ഇനി സംസാരിച്ചതിന് ലാസ്റ്റ് അടിയിലെ കലാശിക്കത്തുള്ളൂ. അതുകൊണ്ട് പ്ലീസ് ഇത് വെച്ച് നിർത്തത്.
അല്ലെങ്കിൽ എനിക്ക് കുടിയന്മാരോട് സംസാരിക്കാൻ താല്പര്യം.
ആരുടെ കൂടിയേ? ആടി കുടിയാ നീ കൈ വാങ്ങൂല, ഇപ്പൊ കൈ വാങ്ങണ്ട മാമാ.
നിങ്ങൾ എന്താണ് മര്യാദക്കിരുന്നൂടെ? പിന്നെ നിങ്ങൾ എന്നെ പിടിച്ച് തള്ളിയതാ അപ്പോ?
അമ്മ തുമ്പി.
ഏത് തുമ്പി? ഇത് ആമ്പൂച്ചയല്ലേ? ഇത് ആരാ തുമ്പി എന്നൊക്കെ പേരിട്ടത്?
തുമ്പിന്ന് മാറ്റ്, ഇത് പടവല കുട്ടമ്പളാന്നിട്ട് രണ്ട് സിൽക്ക് താടിയാണല്ലോ.
ആഹാ, അങ്ങനെയാണെങ്കിൽ മാധവൻ തമ്പി എന്ന് വിളിക്കാം. ഇതേ കണ്ടില്ലേ, ആ കൊമ്പം മീശയും ഉണ്ട കണ്ണും വട്ട മുഖം. ദേ ഇങ്ങനെ.
ഏ എന്ത്?
എന്ത് എന്റെ അച്ഛനെ വിളിച്ചാൽ എനിക്ക് പകരം തിരിച്ചും വിളിക്കാം. മക്കളെ നിങ്ങൾ തമ്പി വളർത്തിക്കോട്ടോ.
തമ്പിയല്ലമ്മ, തുമ്പി.
നിങ്ങൾ തുമ്പിന്ന് വിളിച്ചോ, ഞാൻ പക്ഷേ തമ്പിന്ന് വിളിക്കുള്ളൂ. അതാ ചേര ഈ മുഖത്തിന്.
തമ്പി, എന്ത് ദൈവമായിട്ട് എനിക്ക് തന്ന അവസരമാണ്.
ഏ
ഇത്രയും കാലം എൻ്റെ അച്ഛനെ വിളിച്ചില്ലേ, ഈ അവസരം ഞാൻ പാഴാക്കോ? മോനെ തമ്പി, അടങ്ങി ഒതുങ്ങി നിന്നോളോട്ടാ, കുരുത്തക്കേടൊന്നും കാണിക്കരുത് കേട്ടാ. ഉറക്കം തൂങ്ങണോ? ഉറക്കം തൂങ്ങല്ലേ?
മാമാ, ഇതെല്ലാം ഇതിൻ്റെ അപ്രോച്ച് അനുഭവിക്കും. നിങ്ങൾ പറയാൻ കേട്ടില്ല. പിന്നെ ശിഷ്ടകാലം എങ്ങനെയെങ്കിലും കഴിഞ്ഞ് പോവാ, അല്ല എന്ത് പറയാ.
ഇപ്പൊ എങ്ങനെയുണ്ട് തുമ്പി? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
അമ്മയ്ക്കത്ര ഇഷ്ടപ്പെട്ടില്ല.
അത് സാരമില്ല, അമ്മയ്ക്ക് പതുക്കെ പതുക്കെ ഇഷ്ടപ്പെട്ടുള്ളൂ. പക്ഷെ കുറുക്കത്തേക്കോടൊന്നും കാണിക്കല്ലേ.
ഇല്ല.
എന്നാ ഞാൻ അപ്പുറത്തോട്ട് പോയിട്ട് വരട്ടെ. കഴിക്കാനും കുടിക്കാനും വല്ലതും വേണോ?
പാല് വേണം.
അപ്പൊ ഞാൻ എടുത്തോണ്ട് വരാവേ. പക്ഷെ അടുക്കളയോട്ടൊന്നും വരല്ലേ.
അടുക്കള എവിടെയാ?
നീ പാത്രമൊക്കെ തട്ടിയിട്ടില്ലേ അവിടെ, അങ്ങോട്ടൊന്നും പോവല്ലേ, അമ്മ ഓടിക്കും.
ഓക്കേ.
എന്നാ ഞാൻ പാലെടുത്തോണ്ട് വരാം.
ശിവേനെ കണ്ടില്ലല്ലോ ഇതുവരെ.
പരീക്ഷയ്ക്കല്ലേ ഫുൾ എക്സ്ട്രാ ക്ലാസ് ആണ്.
പഠിച്ചോളും പിന്നെ, അതുകൊണ്ട് ഒരു ടെൻഷനും ഇല്ല.
അപ്പൊ ഞാൻ പഠിക്കുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നില്ലേ?
അത് ശരിയാണ്, നിന്റെ കാര്യത്തിൽ എനിക്ക് വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം തോക്കുമെന്ന് ഉറപ്പായിരുന്നു.
എന്നിട്ട് ഞാൻ തോറ്റാ?
ആ, അപ്പോഴാണ് ഞെട്ടിയത്.
പോയേ വെറുതെ എന്ന് പറയാ ഓരോന്ന്.
അമ്മ കുറച്ച് പാല്.
പാല് വേണോ? ലച്ചു, ഗ്ലാസ് എടുത്തിട്ട് കൊച്ചിന് പാൽ കൊടുക്ക്.
ഗ്ലാസ്സിലല്ല, പ്ലേറ്റില്.
നീ ഇപ്പൊ പ്ലേറ്റിലാണോ പാൽ കുടിക്കണത്?
തുമ്പിക്കാ.
ഓ, പൂച്ചയ്ക്കാ പാല്. ഞാനിങ്ങനെ വിചാരിച്ച് പതിവില്ലാതെ പാലൊന്നും ചോദിക്കണം എന്താന്ന്.
പൂച്ചയ്ക്ക് ഇപ്പൊ പാലും നമുക്കൊക്കെ കട്ടൻ ചായയും നല്ല രസമുണ്ട്.
പാത്രം വേണ്ടേ പൂച്ചയ്ക്ക് പാൽ കൊടുക്കാൻ?
പാത്രമൊക്കെ ഉണ്ടമ്മേ, പാല് ഞാൻ എടുത്ത് കൊടുത്തോളാം.
ലച്ചു, ഞാൻ പറഞ്ഞതാണേ.
അല്ല അമ്മ അത് പറഞ്ഞപ്പോ ഇവളിവിടെ ഉണ്ടായില്ലല്ലോ.
എന്താ പറ്റി?
ഡേ നിന്നോടാണ് ഇപ്പൊ തുമ്പിനെ കൂടി ഇങ്ങോട്ട് തരാൻ പറഞ്ഞേ.
ഞാൻ വരുമ്പോ അതാണ്ട് ഓറിന്റെ ഫ്രണ്ട് നിൽക്കായിരുന്നു, അപ്പൊ എടുത്തിട്ട് വന്നതാ.
കൊച്ചേ, ആ പൂച്ചനെ കൊണ്ട് അപ്പുറത്തോട്ട് പോയേ, ചെല്ല്.
ആ നീലമ്മ ഇപ്പൊ വന്ന്.
ഞാൻ എപ്പോഴെങ്കിലൊക്കെ വരട്ടെ, പറയണ കേക്ക്. ചെല്ലുന്ന്.
എന്റെ ഇതാ.
പറ, സൂക്ഷിക്കണേ, നഖമൊന്നും കൊള്ളാണ്ട്.
ചേച്ചി പാലുണ്ട് റൂമിൽ വരണേ.
ആ ഓ ഉത്തരവ്.
ഈ പൂച്ചയുടെ പുറയാണെന്ന് പഠിത്തമൊക്കെ കുഴപ്പമെന്നാ തോന്നണത്.
ആര് പാറുവാ?
ആ, കേശുവിന്റെ ഓരോ കഷ്ടം തന്നെ.
അതിന് അവളെ കേശുവല്ലേ പഠിപ്പിക്കണത്.
കേശു ഇപ്പൊ ഒന്നും പഠിക്കണില്ലെന്ന് ടീച്ചർ വിളിച്ച് പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്.
എന്നാലേ അവനെ ഞാൻ പഠിപ്പിച്ചാലോ?
ആ ബെസ്റ്റ്.
എന്താണ് ഒരു പുച്ഛം? ഒരു പ്രായം വരെ അവരെ ഞാനാ പഠിപ്പിച്ചോണ്ടിരുന്നത്.
ആ
അത് ചെറുതിലല്ലേ, അതുപോലെയാണ് ഇപ്പോ.
ഇപ്പൊ എന്താ കുഴപ്പം?
ഞാൻ പഠിപ്പിച്ചോളാം.
അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ പഠിപ്പിച്ചോളാം.
അത് വേണം.
എന്ത് വേണമെന്ന് നിന്നെ കൊണ്ട് പഠിപ്പിക്കാൻ പറ്റുമോ?
ഞാൻ തന്നെ പഠിച്ചത് കഷ്ടപ്പെട്ടിട്ടാ.
എന്താ ഫീസ് അടയ്ക്കാൻ കാശുണ്ടായില്ല?
അതല്ല മടിയായിരുന്നെന്ന്.
മടിയൊരാളെങ്ങനെ കുറെ മാർക്കൊക്കെ ഉണ്ടായിരുന്നു, നല്ലോണം പഠിക്കുമായിരുന്നെന്നൊക്കെ പറഞ്ഞതാ.
നീലമ്മയ്ക്ക് അതൊക്കെ ഓർമ്മയുണ്ട്?
എനിക്ക് വല്ല മറവിയുടെ അസുഖം വല്ലതും ഉണ്ടോ?
ഈ സ്വന്തം പേരിലുള്ള സ്കൂളിൽ പഠിച്ച ആർക്കായാലും നല്ല മാർക്കൊക്കെ കിട്ടും.
അതല്ല പറഞ്ഞത്, എനിക്ക് പഠിക്കാൻ കുറച്ച് മടിയുണ്ടായിരുന്നു, പിന്നെ ശരിയായി. അങ്ങനെ ഞാൻ പഠിച്ച് മിടുക്കിയായത്.
ഞാൻ ഭയങ്കര മിടുക്കിയാണല്ലോ.
ഇനി അതിന്റെ പേരിൽ ആരും തല്ലുപിടിക്കണ്ട. പോ അപ്പുറത്തോട്ട്, ഞാൻ പഠിപ്പിച്ചോളാം അവനെ.
അതായിരിക്കും അവന്റെ ഭാവിക്ക് നല്ലത്.
ഏ,
അവന്റെ ഭാവിക്ക് അതായിരിക്കും നല്ലത്.
ആ, അത് ഞാൻ പൂച്ചയ്ക്ക് അത് എടുക്കാനെടുത്തതാ.
ഇതാണോ?
ആ.
വേറെ പാത്രമൊന്നുമില്ലേ?
ദേ ഇപ്പൊ എന്റെ പാത്രം. എടി, ഇതങ്ങ് ഫ്രിഡ്ജ് വെച്ചേരെ.
കൊച്ചേ വെക്ക് അവിടെ, അതോട് വെക്ക്. ആദ്യം പോയി കൈ വൃത്തിയായിട്ട് സോപ്പിട്ട് കഴുகு. എന്നിട്ട് രണ്ട് ഉള്ളിയെടുത്ത് പൊളിച്ചരിഞ്ഞും വെക്ക്.
അയ്യോ, എന്റെ കൂടെ ഒന്നും ഇല്ല.
പോ ചെല്ല്, അപ്പുറത്തോട്ട് പോ, അവിടെ പോയി കഴുகு.
പാറുവേ, ആ ഇവിടെ വന്നിരിക്കുന്ന.
എത്ര നേരമായി പാല് വെച്ചിട്ട്?
അയ്യോ, ഒരു 2 മിനിറ്റല്ലേ ലേറ്റ് ആയുള്ളൂ. കൂടെ ഡയലോഗ് അടിക്കരുത് കേട്ടോ.
ചേച്ചി ഡയലോഗ് അടിക്കാതെ പാല് താഴെ വെക്ക്.
ഏ, ഞാൻ നിന്റെ ചേച്ചിയാണ്, അല്ലാതെ നീ അല്ല എന്റെ ചേച്ചി കേട്ടോ. എന്നാ പാല്. പാറു, മര്യാദയ്ക്ക് പഠിച്ചില്ലെങ്കിൽ അമ്മ പൂച്ചനെ കൊണ്ടേ കളയുന്നു പറയാൻ പറഞ്ഞു.
ഞാൻ പഠിച്ചോളാം.
അതുപോലെ തന്നെ എന്നെ ബഹുമാനിച്ചില്ലെങ്കിലും പൂച്ചനെ കൊണ്ടേ കളയുന്നു പറഞ്ഞു.
അങ്ങനെ അമ്മ പറഞ്ഞ?
അങ്ങനെ ഞാൻ പറഞ്ഞിപ്പോ.
ആ, ഞാൻ ആലോചിക്കട്ടെ.
ആലോചിക്കട്ടെന്നാ, കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ.
തുമ്പിയെ ശല്യപ്പെടുത്താതെ ഒന്ന് പോവോ?
ഓ, ഞാൻ പോണു.
ഫുള്ള് കുടിക്കണേ.
നല്ലപോലെ പഠിക്കണേ.
ഞാൻ പഠിച്ചോളാം.
ഇല്ലേ എന്നെ വേറെ ആർക്കെങ്കിലും കൊണ്ട് കൊടുക്കും.
ഞാൻ നല്ലപോലെ പഠിച്ചോളാം. ചേട്ടനാ എന്നെ പഠിപ്പിക്കുന്നത്. ചേച്ചിയായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വഴക്കൂടും. സീരിയസ് ആയിട്ടല്ല, ചുമ്മാ വഴക്കൂടും. നീ പറഞ്ഞ എന്ത് വേണേലും ഞാൻ കേൾക്കാം. അപ്പൊ ചേച്ചിയടുത്ത് വഴക്കിടില്ലേ, അത്രയല്ലേ ഉള്ളൂ.
കണ്ട കൊച്ചു പൂച്ചേനോട് വർത്തമാനം പറയണ്.
അതിനിപ്പോ എന്തരടി?
എടാ അങ്ങനെയല്ല, എന്തോ പൂച്ച ചോദിക്കുന്നതിന് ഉത്തരം പറയുന്ന പോലെയാണ് അവള് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇതിപ്പം ലേറ്റ് ആക്കണ്ട, നമുക്ക് അങ്ങോട്ട് തന്നെ പോവാം. ബാ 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 ബാ.
പാറുവേ, നീ ആരോടാ സംസാരിക്കണേ?
ഞാൻ തുമ്പിയോട് സംസാരിക്കുന്നു.
അപ്പൊ തുമ്പി നിന്നോട് തിരിച്ച് സംസാരിക്കുന്നുണ്ടോ?
അത് നിങ്ങൾ കണ്ടാ?
അത് നിങ്ങൾ കണ്ടോന്ന് വെച്ചാ പൂച്ച എന്ത് ശരിക്കും സംസാരിക്കുവോ?
ആ.
ആന്നാ, അങ്ങനെയാണെങ്കിൽ നീ പൂജ എടുത്ത് എന്തെങ്കിലും ചോദിച്ചേ, സംസാരിക്കുന്ന ഞങ്ങളൊന്ന് കേക്കട്ടെ.
ചേച്ചിയടുത്ത് വഴക്കിടല്ലെന്ന് തുമ്പി പറഞ്ഞു.
തുമ്പി അത്രയൊക്കെ പറഞ്ഞാ? എന്നൊരു കാര്യം ചെയ്യ്, തുമ്പി എടുത്ത് എന്നെ ശിവാന്നൊന്ന് വിളിക്കാൻ പറ, ഞാൻ കേക്കട്ടെ.
തുമ്പി ശിവന്നൊന്ന് വിളിക്ക്. വിളിക്ക്.
ഇത് വിളിക്കുന്നില്ലേ?
അതാ പാട് നോക്കി പോണു. ഡേയ് പാറു, ഇവിടെ അല്ലെങ്കിൽ തന്നെ ആവശ്യത്തിൽ കൂടുതൽ വട്ടരുണ്ട്. ഇനി അതിൻ്റെ ഇടയിൽ നിന്റെ കൂടെ പുതിയൊരു വട്ട് വേണ്ട.
അത് നീ എന്തിനാ എന്നെ നോക്കി പറയുന്നത്?
അടേ, ഞാനത് കോമൺ ആയിട്ട് പറഞ്ഞാണ്.
കോമണായിട്ട് പറയാന്ന് എല്ലാരും നോക്കി പറഞ്ഞ പോരെ, എന്നെ നോക്കി
ഇനിയിപ്പോ നിങ്ങൾ തമ്മിൽ അടി കൂട്. അത് കൊച്ചിനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കണ്ടേ? പാറു, പാറു, ഈ പട്ടിയും പൂച്ച ഒന്നും സംസാരിക്കൂല. തത്ത, മൈന ഇവറ്റകളാണ് സംസാരിക്കുന്നത്.
തുമ്പി എൻ്റെ അടുത്ത് സംസാരിക്കും.
ഇത് കൈവിട്ടുപോയി.
ഇവിടെ ഞങ്ങളുടെ അടുത്ത് ആരും സംസാരിക്കുന്നില്ലല്ലോ.
അത് സംസാരിക്കും.
പൊന്നു കൊച്ചേ, വെറുതെ ഓവറാക്കല്ലേ. ദേ ഇതിന് അമ്മ അച്ഛനും വല്ലതും അറിഞ്ഞു കഴിഞ്ഞാൽ അറിയാല്ലേ, തുമ്പി അവിടുന്ന് പറപ്പിക്കും.
അത് തന്നെ, ഇത് ലാസ്റ്റ് വാണിങ്ങാ. ഇനി ഇതേപോലെ എന്തെങ്കിലും കണ്ടേണ്ടല്ലോ, തുമ്പി ഔട്ട്. വെറുതെ ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞോണ്ട് വരും, തുമ്പി സംസാരിക്കൂന്നൊക്കെ.
ഞാൻ പിണക്കുവാ. നീ എന്താ അവരുടെ മുമ്പിൽ മിണ്ടാത്ത? മിണ്ടൂലേ? ഞാനും മിണ്ടൂല.
പാറു.
പാറേ, എന്ത് വഴക്കിട്ടിരിക്കുക? ഏ, വഴക്കിട്ടിരിക്കുകയാണോന്ന്?
ഒന്നുമില്ലമ്മ,
ലച്ചി ചേച്ചിട്ട് വഴക്ക് പറഞ്ഞ?
ഒന്നുമില്ലമ്മ.
ലച്ചേ,
ആ എന്താ അമ്മ?
കൊച്ചിനെ വഴക്ക് പറഞ്ഞ നീ?
അമ്മ, ഞാനത് അവളുടെ നല്ലതിന് വേണ്ടി പറഞ്ഞതാ.
അവ പറഞ്ഞെന്നുള്ളത് സത്യമാണ്.
ഞാൻ വഴക്കായിട്ടൊന്നും പറഞ്ഞൊന്നുമില്ല.
ലച്ചി, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ് കേട്ടാ, നിന്റെ പ്രായമില്ല ആ കൊച്ച്, നീ അതിനൊപ്പം വഴക്കിടാനായിട്ട്.
അമ്മ, ഞാൻ വഴക്കായിട്ട് പറഞ്ഞൊന്നുമില്ല. അതേ ഇവളുണ്ടായിരുന്നല്ലോ, ഇവളോട് ചോദിച്ചു നോക്ക്.
വഴക്കു പറഞ്ഞൊന്നുമില്ല.
ബെസ്റ്റ് ടീമാ, രണ്ടും ഒരേ കണക്കല്ലേ.
ആ എന്നാ ഞങ്ങളെ വിശ്വസിക്കണ്ട. കേശു ശിവാനി അവിടെ ഉണ്ടായിരുന്നല്ലോ, അവരോട് ചോദിച്ചോ.
അത് തന്നെ. കേശു എടാ ഇങ്ങ് വന്നേ.
എന്താ ചേച്ചി? എന്താ?
എടാ, നമ്മൾ പാറുവിനെ വഴക്കായിട്ട് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ഇല്ലല്ലോ. സത്യം പറഞ്ഞാൽ അവളുടെ കയ്യിലിരിപ്പിന് രണ്ട് പറയണം കേട്ടാ അമ്മ.
അവിടെ പറ.
കയ്യിലിരിപ്പിന്റെ പറയണോന്നാ? അപ്പൊ വഴക്ക് പറഞ്ഞെന്നുള്ളത് സത്യമാണ്. എന്താണ് അവളുടെ കയ്യിലിരിപ്പിന്റെ കുഴപ്പം?
അമ്മ അവളെ പൂച്ചയോട് സംസാരിക്കുന്നമ്മ.
പൂച്ചയുടെ അടുത്ത് കൊച്ച് സംസാരിക്കുന്നതിനാണോ അതിൻ്റെ അടുത്ത് നീയൊക്കെ വഴക്കിടുന്നത്?
അയ്യോ അങ്ങനെയല്ല നീലമ്മ, പൂച്ചയുടെ അടുത്ത് അവള് വെറുതെ സംസാരിക്കില്ല. പൂച്ച അവളോട് സംസാരിക്കുന്നുണ്ടെന്ന് അവള് വിചാരിച്ചിട്ട് അവള് തിരിച്ച് മറുപടി പറയുക.
പിള്ളേരാകുമ്പോ അങ്ങനെയൊക്കെ തോന്നും, അവരെ പ്രായത്തിൻ്റെയാ, അവരെ തോന്നലായിരിക്കും അതൊക്കെ.
എന്റെ തോന്നലൊന്നും അല്ല, തുമ്പി എൻ്റെ അടുത്ത് സംസാരിക്കും.
ഇപ്പൊ സന്തോഷായില്ലേ അമ്മ? അവള് ഭയങ്കര സീരിയസാ.
ആര് സീരിയസ് ആണ്? ആരാണ് സീരിയസ് ഇവിടെ?
അടുത്തത് നിങ്ങൾ എവിടെയായിരുന്നു?
പറവം പോണ ഇതിൻ്റെ അടുത്ത് പറവ നിയമം വല്ലതും ഉണ്ടോ?
ആ, അപ്പൊ വീണ്ടും കുടിച്ചിട്ടാ വന്നേക്കണത്.
ആ രാമന്മാരെ കുടിക്കാൻ പറഞ്ഞാൽ ഞാൻ കുടിക്കും, കുഴപ്പമില്ല.
രാമമാമ നിങ്ങളോട് സംസാരിച്ചാ?
അത് സംസാരിക്കും, രാമ സംസാരിക്കും, ഞാൻ എനിക്ക് രാമ സംസാരിക്കാൻ എനിക്ക് മനസ്സിലാവും. നമ്മൾ പരസ്പരം സംസാരിക്കണ്ടല്ലോ.
രാമമാമ സംസാരിക്കുന്നത് കേൾക്കാൻ പറ്റുന്ന ഒരാളും കൂടി ഉണ്ട് ഇവിടെ.
അതാര്?
പാറുക്കുട്ടി. ഇപ്പൊ പൂച്ച സംസാരിക്കണ അവക്കും കേൾക്കാൻ പറ്റുമെന്ന്.
പൂജ സംസാരിക്കൂ.
ഏ? പിന്നെ അച്ഛൻ പറഞ്ഞതാ അപ്പൂപ്പ സംസാരിക്കണോ അച്ഛനെ കേൾക്കാന്ന്.
എടാ അച്ഛൻ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടടാ. അച്ഛന് പൂച്ച ആന പശു ഒക്കെ സംസാരിക്കണം അച്ഛൻ കേൾക്കാൻ പറ്റും. അതുപോലെയാണ് പറഞ്ഞു.
കുറച്ച് ദിവസം മുമ്പേ ആന ഇതുപോലെ സംസാരിച്ചതിന്റെ മണം ഇതുവരെ പോയിട്ടില്ല.
വാഴ എടുത്ത് ഞാൻ അവളെ വിളി, അവളെ ഞാൻ അവിടെ സംസാരിക്കാം.
എന്ത് സംസാരിക്കാൻ?
പാറ വിളി, ഞാൻ സംസാരിച്ച് നോക്കട്ടെ. വിളി.
വേണ്ട, ഇതങ്ങനെ സംസാരിക്കുന്ന വേണ്ട, അത് അതിന്റെ വഴിക്കങ്ങ് വിട്ടേക്ക്.
അമ്മ അവസാനം കുഴപ്പാവൂട്ടോ.
എന്ത് കുഴപ്പമില്ല ചേച്ചി, ഒരു കുഴപ്പമില്ല. നീ കുഞ്ഞിനെ, നിനക്കൊരു കുഞ്ഞു പാവക്കുട്ടി ഉണ്ടായിരുന്നു ചുവന്നത്, നീ അതും വെച്ച് അതിനോട് എപ്പോഴും സംസാരമായിരുന്നല്ലോ. എന്നിട്ട് നിനക്ക് എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചാ?
അമ്മ അതുപോലെയാണ് ഇത്.
അതുപോലെ തന്നെ അത് നീ കുഞ്ഞായിരുന്നു അന്നേരം, അവളിപ്പോ കുഞ്ഞാണ്, അത്രേ ഉള്ളൂ വ്യത്യാസം.
പറയാനുള്ളതൊക്കെ പറഞ്ഞു. ഇപ്പൊ എന്താന്ന് വെച്ചാ
എന്നാ പിന്നെ ബാബു
അതിരിക്കട്ടെ, ഇതൊരു ശീലമാക്കാനാണോ പരിപാടി?
ജയശീലം
അല്ല, ഈ മാമൻ പറയണ കേട്ടിട്ട് കുടിക്കാനുള്ള പരിപാടിയെ ഇങ്ങനെ അല്ല, അങ്ങനെ ഒരു ശീലം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാ.
നീ പോ. എടി ഞാൻ പറയട്ടാ, നീ പറഞ്ഞ ഞാൻ പറഞ്ഞാ നീ വിശ്വസിക്കൂല.
നിങ്ങൾ അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കാൻ പോണില്ല.
ശങ്കരനെ പറഞ്ഞ ഇത് വന്നതിന് ശേഷം എനിക്കത് ഭാഗ്യമെന്നറിയാമോ?
എന്ത് ഭാഗ്യം നിങ്ങക്ക് ഇപ്പൊ ഉണ്ടായത്?
എടി എന്നെ കുടിച്ച്
കുടിശ്ശിക
കുടി നിർത്തണമെന്ന് കുടി
കുടിശ്ശിക പറ, കുടിശ്ശികയുടെ കാര്യം പറ.
ആര് കുടിച്ച കാര്യം ആര് പറഞ്ഞു?
നിങ്ങക്ക് കുടിശ്ശിക കിട്ടി, ശമ്പള കുടിശ്ശിക കിട്ടി, അതല്ലേ പറയാൻ പോയത്?
ഈ കിട്ടിയെന്നല്ല, അത് തീർത്ത് തരാന്ന് പറഞ്ഞ്.
തരാന്ന് പറഞ്ഞ നല്ലല്ലോ, കിട്ടിന്നല്ലേ?
എന്താ എന്ത് അവളാ
ഒന്നുമില്ല ചേ. അല്ലേ പഠിച്ചാ കഴിഞ്ഞ അപ്പൊ പിന്നെ ചുമ്മാ ഇങ്ങനെ
എന്താ ചുമ്മാ?
ആ, അതവിടെ നിൽക്കട്ടെ. തരാന്ന് പറഞ്ഞിട്ട് ബാക്കി പറ.
അത്
എന്ത് തരാന്ന്
ശമ്പള കുടിശ്ശിക തരാന്ന് പറഞ്ഞത്.
എന്താ ഇവിടെ നിൽക്കുന്നത് പഠിച്ചിട്ട്?
തരാന്ന് പറഞ്ഞാ അച്ഛനെ കിട്ടിയില്ല അച്ഛാ.
ആരടാ?
ആഹാ, അപ്പൊ കിട്ടി. ബാക്കി പറ, അച്ഛൻ മറന്നു പോയടാ, ബാക്കി പറ.
കിട്ടിയില്ലേ? അച്ഛൻ തന്നെ എന്നോട് പറഞ്ഞത് കിട്ടിയെന്ന് ഇല്ല അച്ഛാ?
അച്ഛനത് മറന്നു പോയില്ല, അച്ഛൻ പ്രായത്തിന്റെ മറവിക്കുണ്ടാവും. ബാക്കി പറ, അച്ഛൻ എന്താ പറഞ്ഞത്?
അത്രേ പറഞ്ഞുള്ളൂ, പൈസ കിട്ടിയെന്ന് പറഞ്ഞ്.
നീ പഠിച്ചു കഴിഞ്ഞല്ലേ പറഞ്ഞേ? അപ്പൊ കൂട്ടുകാരെ കൊടുത്തിട്ട് കളിക്കാൻ പോടാ.
അത് ആയിട്ട് അച്ഛാ.
പറ, പൈസ എവിടെ?
പൈസ ഇല്ല, ചെക്കായിട്ടാണ് തന്നത്.
ചെക്കായിട്ടാണ് കിട്ടുക. എന്നാ നമുക്ക് മാറിയിട്ടും വരാം.
ഇനിയിപ്പോൾ മാറാൻ പറ്റില്ല, സമയമില്ല, ബാങ്ക് സമയമില്ല.
ഈ സമയമാണ് നല്ല സമയം, ഇപ്പൊ സമയം മാറാൻ പറ്റിയ സമയമാണ്. ബാ, മാറിയിട്ട് വരാം. ചെക്കെടുക്ക്. നിങ്ങൾക്ക് എഴുന്നേക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അവനെടുത്ത് പറ, അവനെടുത്തോണ്ട് വരും.
അത് ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, സൈറ്റിൽ.
സൈറ്റിലാണോ? എടാ കേശു, എൻ്റെ മുറിയിലേ ആ മേശ ഉണ്ടല്ലോ, മേശയിലെ ഡ്രസ്സ് ഇരിക്കണില്ലേ, ഡ്രസ്സിൻ്റെ അടിയിൽ ചെക്കിരിപ്പുണ്ടാവും, എടുത്തുണ്ടോ?
അത് നീ എങ്ങനെ അറിഞ്ഞ്?
സ്ഥിരം അവിടെ എടുത്ത് വെക്കാറുള്ളത് പൈസയൊക്കെ.
ഓ, അതാണ് എൻ്റെ 500,000 കിടക്കിടെ കാണാത്തതല്ലേ?
ആ, എൻ്റെ റൂമിലിരിക്കണ കാശിന് എനിക്കും ആവശ്യമൊക്കെ ഉണ്ട്, പോയി എടുത്തോണ്ടാടാ.
അത് അവിടെ ഇരിക്കട്ടെ, നമുക്ക് ഇനിയിപ്പോൾ സമയമില്ല, നാളെ ഒരുമിച്ച് വന്ന് മാറാം.
അങ്ങനെ വഴിക്ക് വാ, എന്നാ പിന്നെ നാളെ പോ.
ആ ആ എന്താടാ നോക്കണത്?
ഒന്നുമില്ല.
കറക്റ്റ് സമയത്ത് കയറി വന്നോളൂ. പോടാ.
എടാ പൊയ്ക്കോ, അച്ഛൻ ദേഷ്യത്തിലാ.
ഛേ, അങ്ങനെ ചെക്കിന്റെ കഥ കുടിച്ചാലെന്ത് പുറത്തേക്ക് വന്ന്. എവിടെ തമ്പി മോൻ? എവിടെ ഉറങ്ങിയാ? തമ്പി മോൻ എവിടെ? തമ്പി മോനെ വിളിക്ക്. കള്ളുടിയൻ.
പാറുവേ ബാ, ഫുഡ് കഴിക്കാം.
എനിക്ക് വേണ്ട.
ദേ കൊച്ചെ, വെറുതെ ഷോ കാണിക്കരുത് കേട്ടോ, ഒന്ന് കഴിച്ചേ.
എനിക്ക് വേണ്ടെന്ന്.
ആ, നിന്നെ അമ്മ തന്നെ കഴിപ്പിച്ചോളും. അമ്മേ, അമ്മ,
എന്താ?
അമ്മയുടെ ഇളയ പുത്രിക്ക് ഫുഡ് വേണ്ടെന്ന്.
അതെന്താ ഫുഡ് വേണ്ടാത്തത്?
അമ്മനെ ചോദിച്ചോ, ഞാൻ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ പറയും ഞാൻ അവളെ വഴക്ക് പറഞ്ഞു.
എന്താ പാറു ഫുഡ് വേണ്ടാത്തത്?
എനിക്ക് ഇപ്പൊ വേണ്ട, വിശക്കുന്നില്ല.
അതെന്ത് വിശക്കാത്തത്? കുഞ്ഞല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വഴക്ക് പറയാ തല്ലിയോ ഒന്നും ചെയ്യാത്തത്. അതങ്ങ് മാറ്റി വെച്ചിട്ട് ഞാൻ എനിക്കറിയാം.
രണ്ടെണ്ണം കൊടുക്കമ്മ, തല്ലണ്ട, കാര്യം പറഞ്ഞാ കൊച്ചിന് മനസ്സിലാവും.
ഡേയ് എന്തരാണ് നീ കുറേ നേരമായല്ലോ ഷോ തുടങ്ങിയിട്ട്.
ഏയ് എന്താ ഇവിടെ എല്ലാം കൂടെ കിടന്ന് ഭയങ്കര ബഹളം? ഉറങ്ങാൻ സമ്മതിക്കില്ലേ?
നിങ്ങൾ ഉറങ്ങാമായിരുന്നല്ലോ.
പിന്നെ എല്ലാം കൂടെ ഇവിടെ കുറു കുറു കേട്ടാ ഉറങ്ങണം അങ്ങനെ എന്ത്?
എന്നാ പിന്നെ നിങ്ങൾ കൊച്ചിന് ഫുഡ് കൊടുക്ക്. കൊച്ചിനോട് ഫുഡ് കഴിക്കാൻ പറ.
മക്കളെ പറയട്ടെ, വാ ഫുഡ് കഴിക്കാം വാ.
വേണ്ട.
അതെന്ത് വേണ്ടാത്ത? വേണ്ടെന്ത് മക്കളെന്ത് വേണ്ടാത്ത?
അവനോട് ചോദിക്ക്.
പറ.
അച്ഛാ, എൻ്റെ അടുത്ത് തുമ്പി സംസാരിച്ച് അതാരും വിശ്വസിക്കുന്നില്ല.
ആര് വിശ്വസിക്കുന്നത് വേണ്ട, അച്ഛൻ വിശ്വസിച്ച്.
ആ നല്ല പറ്റിയ കൂട്ട്. ഒരാൾക്ക് രാഘമാമൻ, മറ്റേയാൾക്ക് തുമ്പി. ചറ്റ് പൊളിക്ക്.
എടാ പിന്നെ എടാ മക്കളെ, ഇവർക്കൊന്നും നമ്മളത്ര കഴിവില്ല. അതുകൊണ്ടാണ് രാമമാമ സംസാരിക്കുന്നത് ഇവർക്കൊന്നും കേൾക്കാൻ പറ്റാത്തത് കേട്ടാ. മക്കൾക്ക് പൂച്ച സംസാരം കേൾക്കാം, അച്ഛന്
അച്ഛന് കേൾക്കാൻ പറ്റുമോ?
പിന്നെ രാമമാമ സംസാരം കേൾക്കാൻ പറ്റും.
അച്ഛന് കേൾക്കാൻ പാടാത്ത എല്ലാം കേൾക്കാൻ പറ്റും.
അവിടെ വിട്ടാ നമ്മളെ മക്കൾക്ക് എന്താണ് പ്രശ്നം? പൂച്ച സംസാരിച്ച് അത്രയല്ലേ ഉള്ളൂ.
ആ.
ദാ എല്ലാം കൂടെ പറയാണ്, പൂച്ച സംസാരിച്ച് മക്കളത് കേട്ട് അവർക്കത് മനസ്സിലായി. ഇനി ഇതിൻ്റെ പേരും പറഞ്ഞു ആരും ഇവിടെ കളിയാക്കരുത്. ആ
ഇല്ല, കളിയാക്കൂല.
കേട്ടാ, ഇപ്പൊ പ്രശ്നം കഴിഞ്ഞല്ല, അപ്പൊ ഇനി ഫുഡ് കഴിക്കല്ല. ആ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയാണ് പിള്ളേരെ മെരിക്കാൻ. ഇത്രയും എക്സ്പീരിയൻസ് ഉണ്ടല്ലേ, എന്ത് പറ്റി?
അപ്പൊ ഇത്ര ദിവസം നിങ്ങൾ നിങ്ങളെ രാഘമാമനാണെന്ന് പറഞ്ഞ് നടന്നതാ.
തന്നെ രാമമാ തന്നെ എന്നോട് സംസാരിച്ചത്. നീ എന്താ വിചാരിച്ച് കള്ളുകുടിക്കാൻ അടവെന്ന് വിചാരിച്ചാ?
അതെ.
മാമാ ഇവള് പറഞ്ഞ കേട്ടാ? ഇവള് പറഞ്ഞ കേട്ടാ? മാമൻ പറഞ്ഞ ധിക്കരിച്ച് അവളെ കെട്ടി, അതാണ് ഇത്രയും പ്രശ്നം കേട്ടാ. ആ പൂച്ച എവിടെ കൊണ്ട് കളാ?
ആ പൂച്ചയല്ലേ, അത് രാഘമാമനല്ലേ?
രാഘമാമൻ, ഏ രാഘമാമൻ എവിടെ കിടന്ന കാട്ടുപൂച്ച എവിടെ കളാ കൊണ്ടത്? ഇതടി ചിരിക്കണേ കുട്ടപ്പിള്ള നമ്മളെ.
അല്ല, ഇപ്പോഴാ എനിക്ക് മനസ്സിലായത് അത് രാഘമാമൻ തന്നെ.